ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല. കാരണം എൻ്റെ വീട്ടിൽ പണിക്ക് വരാമെന്ന് പറഞ്ഞ reliever ചതിച്ചു, കാലുവാരി, ഫോൺ എടുക്കുന്നില്ല. നാളെ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് വെച്ചു, ലഗേജ് കെട്ടി വെച്ചു, വീട്ടിൽ വിളിച്ച് പറഞ്ഞ് വീട്ടുകാർ കാത്തിരിക്കുന്നു, പോകാൻ പറ്റുന്നില്ല. കാരണം reliever പറ്റിച്ചു, reliever ചതിച്ചു. അതുപോലെ തന്നെ ഇതുപോലെ റിലീവറെ വെച്ചിട്ട് ഇന്ന ഡേറ്റിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞ കെയർ ഗീവർമാർ 4, 5, 6 ദിവസം കൂടുതലെടുക്കുമ്പം ഈ റിലീവർക്ക് മറ്റൊരു വീട്ടിലേക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയും അങ്ങനെ ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ വീട്ടിൽ ഇവനെ പ്രതീക്ഷിച്ചോ ഇവളെ പ്രതീക്ഷിച്ചോ നിൽക്കുന്ന ഒരാൾക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയും ടിക്കറ്റ് എടുത്തത് മാറ്റേണ്ട അവസ്ഥ വന്നു കഴിയുമ്പം റിലീവർമാരെ പറ്റിക്കുന്നതും കെയർ ഗീവേഴ്സിനെ പറ്റിക്കുന്നതും, റിലീവർമാർ കെയർ ഗീവേഴ്സിനെ പറ്റിക്കാറുണ്ട്, കെയർ ഗീവേഴ്സ് റിലീവർമാരെയും പറ്റിക്കാറുണ്ട്.
നമസ്കാരം, Mallu Tech JibysVlogsലേക്ക് സ്വാഗതം. സാധാരണ ഇസ്രായേൽ കെയർ ഗീവേഴ്സിൻ്റെ ഇടയിലെ വാട്സപ്പിൽ സ്ഥിരം കേൾക്കുന്ന ഒരു മെസ്സേജാണ് reliever പറ്റിച്ചു, reliever പറ്റിച്ചു, ഞാനെങ്ങനെ വെക്കേഷന് പോകും. കേട്ട് കേട്ട് മടുത്ത കാര്യങ്ങൾ. ഒരു വശത്ത് reliever കെയർ ഗീവേഴ്സിനെ അവരുടെ വീട്ടിൽ ഇന്ന ഡേറ്റിൽ വരാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന പോലെ തന്നെ പാവപ്പെട്ട റിലീവേഴ്സിനെയും ഈ കെയർ ഗീവേഴ്സ് പറ്റിക്കപ്പെടുന്നുണ്ട് എന്ന വസ്തുത കൂട്ടി ചിന്തിക്കുമ്പോഴാണ് കെയർ ഗീവേഴ്സും പറ്റിക്കാറുണ്ട്, റിലീവേഴ്സും പറ്റിക്കാറുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഉദാഹരണം, ജെറുസലേമിൽ ഇന്ന ഡേറ്റ് തൊട്ട് ഇന്ന ഡേറ്റ് വരെ caregiver reliever ജോലിയിലേക്ക് ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. അവൻ ആ ഡേറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇന്ന ഡേറ്റിൽ വണ്ടി വരും എന്ന് കാത്തിരിക്കുന്നു. ആ ദിവസം വണ്ടി വരുന്നില്ല. ചെല്ലാമെന്ന് പറഞ്ഞ വീട്ടിലെ അവിടുത്തെ കെയർ ഗീവറെ വിളിച്ച് ട്രൈ ചെയ്യുന്നു, എടുക്കുന്നില്ല. പണ്ടെങ്ങോ അയച്ച ലൊക്കേഷൻ പ്രകാരം അവൻ തേടി കണ്ടുപിടിച്ചപ്പം ആ caregiver മറ്റൊരാളെ അവിടെ വെച്ചതായി കാണുന്നു. അതായത് ഒരേ സമയത്ത് 4ഉം 5ഉം റിലീവേഴ്സുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ട് അവസാനം വരുമെന്നുള്ളവൻ ആദ്യം ആരാണോ വരുന്നത്, അല്ലെങ്കിൽ ആദ്യം വന്ന് ആരാണോ തല വെക്കുന്നത്, അവനെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരോട് സോറി കേട്ടോ, നിങ്ങൾ വരണ്ട, എനിക്ക് ഒരാൾ സെറ്റായി, നിങ്ങൾ വരണ്ട, നിങ്ങൾ വേറെ ജോലി അന്വേഷിച്ചോളൂ എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത കെയർ ഗിവേഴ്സ് ഇസ്രായേലുണ്ട്, പ്രത്യേകിച്ച് മലയാളത്തിന്റെ ഇടയിൽ. അതുപോലെ തന്നെ ഇന്ന ഡേറ്റ് വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുന്ന സ്ഥിരം പറ്റിക്കുന്ന റിലീവേഴ്സും ഉണ്ട്. എന്താണ് ഇതിന് ഒരു പോം വഴി? ഉദാഹരണം, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എങ്ങനെയാണ് ഞാൻ റിലീവറെ എൻ്റെ വീട്ടിൽ വെച്ചത് എന്ന്. എൻ്റെ ഫാമിലി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു മാസം മുന്നെങ്കിലും ആ നിനക്ക് പകരം വരുന്ന ആളിനെ നിൻ്റെ വീട്ടിൽ ഒരു വെള്ളിയോ ശനിയോ ഞായറോ തിങ്കളോ കൊണ്ട് പാർപ്പിച്ച് അതിനുള്ള പേയ്മെൻറ്റ് ഒന്നെങ്കിൽ നീയോ അല്ലെങ്കിൽ ഫാമിലിയോ കൊടുക്കാൻ തയ്യാറാണ്. എന്തുകൊണ്ട്? ഇരു കൂട്ടരും ഇഷ്ടപ്പെടണം.
അതിനുശേഷം ഒരു പക്ഷേ ആ റിലീവർക്ക് 10ഓ 20ഓ ദിവസം മറ്റൊരു വീട്ടിൽ നിന്നും ജോലിയിൽ നിന്നിറങ്ങി എൻ്റെ വെക്കേഷൻ ഡേറ്റുമായിട്ട് മാച്ച് ചെയ്യാൻ ഒരു 10ഓ 15ഓ ദിവസം ഇറങ്ങി നിൽക്കുമ്പം അവനെ വെറുതെ തള്ളിക്കളയരുത്. അവനൊരു കുടുംബമുണ്ട് എന്നൊരു വിചാരം ഉണ്ടാവണം. അവൻ ഒന്നെങ്കിൽ അതിൻ്റെ ഇടയിൽ വരുന്ന, ചിലപ്പം ഉദാഹരണം ജനുവരി 20-നാണ് എനിക്ക് പോകേണ്ടത്, ജനുവരി 1 മുതൽ എൻ്റെ reliever ഫ്രീ ആണ് എങ്കിൽ ആ ജനുവരി 1 തൊട്ട് 20 വരെയുള്ള ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഫ്രൈഡേ സാറ്റർഡേ അവന് മറ്റ് ജോലികൾ മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ നിൻ്റെ കൂടെ നിർത്തി ഭക്ഷണം കൊടുക്കാനോ ഒരു ശമ്പളം കൊടുക്കാനോ നീ തയ്യാറാകുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാം. അതായത് റിലീവറെ സംബന്ധിച്ച് അവർക്ക് എല്ലാ മാസവും സാധാരണ caregiver വരുന്നവരെ പോലെ പണിയില്ല. അവർക്ക് ഇപ്പം ജനുവരി 1 തൊട്ട് ഫെബ്രുവരി 15 വരെ ഒരു വീട്ടിലുണ്ടെങ്കിൽ പിന്നീട് ചിലപ്പം 10ഓ 20ഓ ദിവസം അവരുടെ കയ്യിലെ പൈസ മുടക്കി അവർ ഒരു ഹോസ്റ്റൽ കണ്ട് അവർ ഭക്ഷണം ക്രമീകരിച്ച് ജോലിയില്ലാതെ നിൽക്കേണ്ട സാഹചര്യം വരുമ്പം അവരെ പറ്റിക്കുന്നത് കെയർ ഗിവേഴ്സിന് യോജിച്ച കാര്യമല്ല. ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് വരാം. ഞാൻ വെക്കേഷൻ എടുത്തത് ഒരു 1 ഇയർ ഇടയ്ക്കാണ് നമ്മൾ വെക്കേഷൻ എടുക്കുന്നതെങ്കിൽ നമ്മളൊരു വെക്കേഷൻ പ്ലാൻ ചെയ്ത് കഴിയുമ്പം റിലീവേഴ്സിൻ്റെ ഗ്രൂപ്പിലിടുന്നു. അതിനുശേഷം ഒരാൾ സെറ്റായി കഴിയുമ്പം അവരോട് ചോദിക്കുന്നു, ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് അടുത്ത അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ reliever ഡ്യൂട്ടിക്കുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു ഇന്ന ഡേറ്റ് മുതലുണ്ട്, ഇന്ന ഡേറ്റ് തൊട്ട് ഫ്രീ ആണെന്ന് പറയുന്നു. അപ്പോൾ ഒരു പക്ഷേ അതിന് ശേഷം ഒരു 10ഓ 20ഓ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ 2 മാസം അവധി, കൊച്ചിൻ്റെ അവധി, സ്കൂൾ അവധി, ഇങ്ങനെയൊക്കെ വെച്ച് പ്ലാൻ ചെയ്യുമ്പം ആ ഒരു 10-15 ദിവസം ആ റിലീവറെ കമ്മിറ്റഡ് ആക്കുക, നമ്മളിലേക്ക് കമ്മിറ്റഡ് ആക്കുവാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ നമുക്ക് കുറച്ച് പൈസ ചിലവ് വരും. അത് പൈസ കൂടുതലുള്ളത് കൊണ്ടോ പൈസ കുറവായതുകൊണ്ടോ പൈസയുടെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയോ അല്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ആവശ്യമാണ് പോകുക എന്നുള്ളത്, റിലീവറിൻ്റെ ആവശ്യമാണ് അവന് ഏറ്റവും നിയറസ്റ്റ് ഡേറ്റിൽ ജോലി കിട്ടുക എന്നുള്ളത്. അപ്പം അവൻ കൈവിട്ടു പോകാതിരിക്കാൻ അവനെ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അതനുസരിച്ച് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിച്ച്, അല്ലെങ്കിൽ അവൻ ഫ്രീ ആയിട്ട് എൻ്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അവന് കാണിച്ച് അത്യാവശ്യം ഒരു തുക അവന് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ വന്ന് ജോലി ചെയ്യും. ഇത് വളരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പലരും, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ, 10 രൂപ ലാഭിക്കാൻ നോക്കുന്നവരാ, 50 രൂപ, അയ്യോ അങ്ങനെ വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇറക്കി കൊടുക്കുമല്ലോ, എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കത്തില്ല, അപ്പോൾ നീ കറക്റ്റ് ഡേറ്റ് വന്നാൽ എന്ന് പറയും. കറക്റ്റ് ഡേറ്റ് വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് ലഗേജും കെട്ടിയെല്ലാം എടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് reliever വന്നില്ലെങ്കിൽ അന്നേരം ചുമ്മാ വോയിസാ, നമസ്കാരം, reliever പറ്റിച്ചു, ഇന്നടത്ത് പോകണം, അവിടെ ഇല്ല, അതില്ല. ഒരു caregiver വെക്കേഷൻ എടുക്കുമ്പോൾ ഏകദേശം ഒരു 6-7 മാസം ഒരു caregiver എടുക്കുന്ന ഒരു മാനസിക ടെൻഷനുണ്ട്. അതായത് ആപ്റ്റായ റിലീവറെ കിട്ടുമ്പം ചിലപ്പോൾ ടിക്കറ്റ് ഫെയർ കൂടുതലായിരിക്കും, റിലീവറെ ഒക്കെ സെറ്റായി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പേഷ്യൻ്റ് മരിക്കുന്നത്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കൃത്യമായ ഒരു ഡേറ്റിൽ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ, പല റിലീവേഴ്സിനെ ചേഞ്ച് ചെയ്യേണ്ട ഒരവസ്ഥ, പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരവസ്ഥ, ഈ സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ട് reliever വരാത്തൊരവസ്ഥ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നാട്ടിലേക്ക് പോകുന്നു. ഇപ്പം ഉദാഹരണം ജൂൺ 3-ന് തിരിച്ചു വരാം എന്ന രീതിയിൽ ഒരു റിലീവറെ സെറ്റ് ചെയ്യുന്നു. ജൂൺ 5-ന് അവന് മറ്റൊരു ജോലിയിലേക്ക് കയറുകയും വേണം. എന്നാൽ ഈ ജൂൺ 3-ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയ അവനോ അവളോ റീഎൻട്രി പ്രകാരം ജൂൺ 8-നോ 10-നോ മാറ്റിക്കഴിയുമ്പം അവിടെ സ്വപ്നങ്ങൾ മുഴുവൻ തച്ചുടയ്ക്കുന്നത് മറ്റൊരു caregiver, നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന മറ്റൊരു കെയർ ഗീവേഴ്സിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളെയാണ്. അതായത് നീ നാട്ടിൽ പോയപ്പോൾ അനുഭവിച്ച അതേ ടെൻഷനോടുകൂടി നീ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നിനക്ക് പകരം നിന്ന റിലീവറെ ഈ വീട്ടിലാക്കിയിട്ട് ഇവനോ ഇവൾക്കോ നാട്ടിൽ പോകാം എന്ന രീതിയിൽ സ്വപ്നം കണ്ടു നിൽക്കുമ്പം റീഎൻട്രി പ്രകാരമല്ല സുഹൃത്തുക്കളെ, നിങ്ങളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ 3 അല്ലെങ്കിൽ ഫെബ്രുവരി 10, മാർച്ച് 10-ന് ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ ആ ഡേറ്റ് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അത് നിങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു കെയർ ഗീവർക്കും ആ വീട്ടിൽ നിങ്ങൾക്ക് പകരക്കാരായിട്ട് വന്നയാൾക്ക് പോയി ജോലി ചെയ്യാനുള്ള സുഗമമായ രീതിക്കും നല്ലതാണ് എന്നൊരു സജഷൻ കൂടി വെക്കുകയാണ്. ഞാൻ മൊത്തത്തിൽ പറഞ്ഞത് റിലീവേഴ്സ് പറ്റിക്കാറുണ്ട്, കെയർ ഗിവേഴ്സും പറ്റിക്കാറുണ്ട്. നാട്ടിൽ പോയിട്ട് കെയർ ഗിവേഴ്സ് കൃത്യം ഡേറ്റിൽ കയറി വരാതെ 5, 6, 7 ദിവസം കൂടെ കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ അതുവഴി മറ്റൊരു നാട്ടിലേക്ക് പോകാനുള്ള ഒരു അവൻ്റെയോ ഒരു അവളുടെയോ അല്ലെങ്കിൽ മെത്തപ്പേലിൻ്റെയോ മെത്തപ്പേലത്തിൻ്റെയോ സ്വപ്നങ്ങളുടെ മേൽ നിങ്ങൾ വെക്കുന്ന അവസാനത്തെ ആണി കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെ ചെറ്റത്തരം ചെയ്യുന്ന കെയർ ഗിവേഴ്സ് ഉണ്ട്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റി, പിന്നെ 3-4 ദിവസം കൂടെ കൂടെ നിന്നാൽ എനിക്ക് മറ്റുള്ള കെയർ ഗിവേഴ്സിന് കാര്യം നോക്കാനില്ല, അവൻ എന്ത് വേണേൽ ആയിക്കോട്ടെ, ഞാൻ രക്ഷപ്പെട്ടു. സ്വാർത്ഥരാകാതിരിക്കുക, സ്വാർത്ഥരാകാതിരിക്കുക പ്ലീസ്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കെയർ ഗിവേഴ്സിനെ വേണമെങ്കിൽ ആവശ്യക്കാരൻ ഔചിത്യം പാടില്ല എന്ന് പറഞ്ഞ പോലെ കെയർ ഗിവേഴ്സിനെ ഹോൾഡ് ചെയ്യാൻ അവനോ അവളോ 10ഓ 15ഓ ദിവസം ഇറങ്ങി നിന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് വിത്ത് the permission അവരുടെ അപ്പച്ചൻ്റെ കാര്യം പറയാം, അല്ലെങ്കിൽ അമ്മച്ചൻ്റെ കാര്യം പറയാം, ഇതാ കൃത്യം ഡേറ്റിൽ എനിക്ക് കിട്ടില്ല, അവൻ 10 ദിവസം ഫ്രീ ആണ്, എനിക്ക് അവൻ്റെ ജോലി കൊടുത്തേ പറ്റൂ, സോ ഫാമിലി പേ ചെയ്യണം, ആ സമയത്ത് ഞാൻ അവനെ പഠിപ്പിക്കാം അല്ലെങ്കിൽ അവളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 5 ദിവസം ശമ്പളം പോട്ടെ, നീ ഒരു 5-ഓ 6 ദിവസം ശമ്പളം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോട്ടെ, എന്നാലും നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി കൃത്യം ഡേറ്റിൽ പോയിട്ട് തിരിച്ചു വരാനുള്ളൊരു സമാധാനം കിട്ടുമല്ലോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും ഇവിടെ വരുന്നവരോട് കുറച്ച് കരുണയൊക്കെ കാണിക്കുന്നത് നല്ലതാണ്. കാര്യം ഇവിടെ നല്ല കട്ടപ്പണിയും കട്ട ടെൻഷനും, നിങ്ങളവിടെ എന്നാ വരുന്നത് എന്നാ വരുന്നത് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇവിടുന്ന് ലഗേജുമായിട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഡ്രസ്സിൽ എയർപോർട്ടിൽ കാണുന്ന ഒരു ചേച്ചിയോ അല്ലെങ്കിൽ ചേട്ടനോ അല്ല അവരുടെ യഥാർത്ഥ മുഖം. ഇവിടെ 6-7 മാസം അതിനുവേണ്ടി കഷ്ടപ്പെട്ട് റിലീവറെ കണ്ടെത്തി കൊടുത്ത് ടിക്കറ്റ് ചേഞ്ച് ചെയ്ത് കൊടുത്ത് കട്ടപ്പണി കൊടുത്ത് അവർക്ക് വേണ്ടി ഒരുക്കി, അല്ലെങ്കിൽ പേഷ്യൻ്റെ കണ്ടീഷനൊക്കെ മാറുമ്പോൾ അതിൻ്റെതായ മാനസികാവസ്ഥയ്ക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഓരോ ദിവസത്തെ ടെൻഷൻ, ആ ടെൻഷൻ ഒന്ന് റിലീവ് ചെയ്ത് നിങ്ങളെ കാണുമ്പോൾ ദൂരെ നിന്ന് എയർപോർട്ടിൽ കാണുമ്പോൾ മുഖത്തുണ്ടാകുന്ന സന്തോഷം കണ്ടിട്ട് നിങ്ങളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
അമ്മാതിരി കട്ടപ്പണിയും കട്ട ടെൻഷനും കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഫ്രീ ആക്കുക, അവർക്കൊരുപാട് ഹാപ്പിനെസ് കൊടുക്കുക, സന്തോഷം കൊടുക്കുക. അപ്പോൾ പറഞ്ഞത് റിലീവേഴ്സ് പറ്റിക്കാറുണ്ട്, caregivers പറ്റിക്കാറുണ്ട്, റിലീവേഴ്സിനെ കെയർ ഗിവേഴ്സും പറ്റിക്കാറുണ്ട്, കെയർ ഗിവേഴ്സിനെ റിലീവേഴ്സും പറ്റിക്കാറുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് സന്തോഷത്തോടു കൂടി റിലീവറെ വെച്ചിട്ട് നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിൽക്കുന്ന ചിലർ എത്തിക്സ് മറന്നുകൊണ്ട് കൃത്യം ഡേറ്റ് കയറി വരാതെ വരുമ്പോൾ അത് ബാധിക്കുന്നത് മറ്റൊരാൾക്ക് നാട്ടിൽ പോകാനുള്ള സ്വപ്നവും അതോടൊപ്പം അവിടെ കമ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞ റിലീവറിൻ്റെ ഡേറ്റിലുള്ള വ്യത്യാസവുമാണ്. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. അല്ലാതെ നാളുകളിൽ എൻ്റെ reliever പോയി എന്നെ പറ്റിച്ചു പറ്റിച്ചു എന്ന് വീഡിയോ ചെയ്യുന്നത് ഉചിതമായിട്ട് തോന്നിട്ടില്ല. ഇതാണ് കറക്റ്റ് കാര്യം. സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പുതിയതായിട്ട് വരുന്നവർക്കും പഴയ ആൾക്കാർക്കും എല്ലാം ഷെയർ ചെയ്തേക്കുക. ഇതൊന്നും കണ്ടിട്ട് ഒരു റിലീവേഴ്സിനോ ഒരു കെയർ ഗിവേഴ്സിനോ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. ഉള്ളത് പറഞ്ഞാണ് ശീലം. നന്ദി.